ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വളരെ അധികം നല്ല ടേസ്റ്റുള്ള ഒരു നല്ലൊരു റെസിപ്പിയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ പഴമൊക്കെ ഉണ്ടല്ലോ, പഴം അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങണം. അതുപോലെ പഴം ഉണ്ടെങ്കിൽ ഇത് രസകദളിയാണ്. ഏത് ഏത്തമ്പഴം ഒഴിച്ച് ബാക്കി എല്ലാ ചെറുപഴം കൊണ്ടും ഇതുപോലെ ഉണ്ടാക്കാവുന്ന പാളയംകോടൻ ഇതെല്ലാം ഉണ്ടാക്കാവുന്നതാണ്. ഇത് ഇതുപോലെ പഴം ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ വീട്ടിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. വളരെയധികം ടേസ്റ്റാണിത്, കണ്ടു നോക്കൂ. അപ്പോൾ ഞാനിതാ പത്ത് പഴമാണ് എടുത്തിരിക്കുന്നത്, ചെറുപഴം. നമുക്ക് വേണ്ടത് ഇടിയപ്പ പൊടിയൊക്കെ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുമല്ലോ. ഇത് ഇടിയപ്പ പൊടി ഒരു മുക്കാൽ കപ്പാണ് ഞാൻ എഴുതി എടുത്തിരിക്കുന്നത്. ആ മുക്കാൽ കപ്പ് ഇടിയപ്പ പൊടി ഡബിൾ ഹോഴ്സിൻ്റെയാണ് എടുത്തത്. ഏത് ഇടിയപ്പ പൊടി ആണെങ്കിലും നിങ്ങൾക്ക് ഇല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കാം, നമുക്ക് മില്ലിലൊക്കെ പൊടിച്ചുണ്ടാക്കുന്നതാണ്. ഇത് ഇടിയപ്പ പൊടി എടുത്ത് ഇതിലോട്ടിടാം പാത്രത്തിൽ. മുക്കാൽ കപ്പ് ഇടിയപ്പപ്പൊടി. ഇതാ ഇടിയപ്പപ്പൊടി ഒരു പാത്രത്തിലിട്ട് ഇതാ മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. പാത്രം എടുത്ത് വെള്ളം അടുപ്പയിൽ വെച്ചിട്ട് അടുപ്പ് കത്തിച്ചില്ല. ഒരു കപ്പ് ഈ മാവ് മുക്കാൽ കപ്പ് ഈ കപ്പിലാണ് എടുത്തത്. അപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. മുക്കാൽ കപ്പ് മാവിന് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്ക് തിളപ്പിക്കാം. വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഈ വാഴയില വാഴയില നമ്മുടെ വീട്ടിലുള്ളതാണ്. വാഴയില ഇല്ലാത്തവർ കടയിൽ നിന്ന് വാഴയില കിട്ടുന്നതാണ്, നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ പറ്റും. അല്ലെങ്കിൽ വാഴയില ഒട്ടും കിട്ടാൻ നിർവാഹമില്ലെങ്കിൽ നമുക്ക് പിന്നെ മാവ് കുഴച്ചിട്ട് നമ്മൾ ഇങ്ങനെ കൈ കൊണ്ട് പരത്തി അതിൻ്റെ അകത്ത് വെച്ചെടുക്കാവുന്നതാണ്. കൈ കൊണ്ട് പരത്തിയിട്ട് ചെയ്യാവുന്നതാണ്. കയ്യിൽ ഉള്ളം കയ്യിൽ വെച്ച് പരത്തിയിട്ട് അതിൻ്റെ അകത്ത് വെച്ച് എടുക്കാവുന്നതാണ്. വാഴയില എല്ലാം വാട്ടിയിട്ടുണ്ട്. നമ്മുടെ വെള്ളം തിളച്ചു, ചൂടാ തിളച്ച ഈ തിളച്ച വെള്ളത്തിനെ നമുക്ക് ഒരു കാര്യം ചെയ്യണം. ഇനിയിപ്പം ഈ തിളച്ച വെള്ളം തീ ഓഫ് ചെയ്തു. തീ ഓഫ് ചെയ്തിട്ട് ഈ പാത്രം തന്നെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാ ഓഫ് ചെയ്തിട്ടുണ്ട്, അല്ലാതെ വയ്ക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ വെള്ളം ഒഴിക്കാം. ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ശകലം വെള്ളം ബാക്കി വന്നിട്ടുണ്ട്. ഞാൻ എത്ര അളവെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ തവി എടുത്തോട്ടെ. എന്നിട്ട് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ അത്രയും കൂടെ ഒഴിക്കേണ്ടി വരും. ഇത്രയും കൂടെ ഒഴിച്ചു. എന്നിട്ട് നമുക്ക് വൃത്തി ഒന്ന് വയ്ക്കാം. ഉപ്പ പഞ്ചസാരയോ ഒന്നും ഇട്ടിട്ടില്ല.
കണ്ടോ, ഇങ്ങനെ കൈ കൊണ്ട് തൊടാൻ പറ്റില്ല, തിളച്ച വെള്ളമാണ്. തണുത്തിട്ടൊഴിക്കരുത്, എനിക്ക് കിട്ടത്തില്ല. കറക്റ്റ് വെള്ളം കണ്ടോ, കണ്ടോ നല്ല. ഇനി നമുക്ക് ഇനി നമുക്ക് ചെയ്യാൻ ഇതാ, നിങ്ങൾ സംശയിക്കരുത്, ഇത് അടുപ്പിലൊന്നും അല്ല, അടുപ്പ് അടുപ്പൊക്കെ അണച്ചു വെച്ചിരിക്കുകയാണ്. വെള്ളം തിളച്ചാൽ ഉടനെ തീ അണയ്ക്കുക. ഞാൻ ഇതിൽ വെച്ച് കാണിക്കുന്നതേ ഉള്ളൂ. അടുത്തത് മാവൊക്കെ ഇതിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉള്ള മാവൊക്കെ പറ്റി പിടിച്ചത് ഇങ്ങനെ സ്പൂണുണ്ട്, അല്ലെ ഒന്നും കൂടി ഇങ്ങനെ ഇങ്ങനെ നല്ലവണ്ണം കുഴച്ചിട്ട് മുഴുവനും കൈ കൊണ്ട് എടുത്തിടാം. ചൂടൊക്കെ പോയി. ഇനി അടച്ച ഒരു ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വരെ അടഞ്ഞ് അടച്ച് തന്നെ വച്ചേക്കുക, എന്നാലേ നല്ല മയമായിട്ട് വരുള്ളൂ. ഞാൻ ഇപ്പോൾ സ്ലാബിൻ്റെ പുറത്താണ് വെച്ചിരിക്കുന്നത്. ഇവിടെ വെച്ച് ചെയ്യാവുന്നതാണ്. ഞാൻ നേരത്തെ നിങ്ങളെ കാണിക്കാനുള്ള സൗകര്യാർത്ഥം ഞാൻ അടുപ്പിൽ വെച്ചെന്നേ ഉള്ളൂ. ഒരിക്കലും നമ്മൾ വെള്ളം തിളച്ച് കഴിഞ്ഞാൽ ഉടനെ തീ തിളച്ച വെള്ളം തന്നെ ഈ മാവിൽ ഈ സ്ലാബിൽ വെച്ചിട്ട് ഒഴിക്കുക. അതുകൊണ്ട് അടുപ്പിൽ വെക്കരുത്, താഴെ തന്നെ വയ്ക്കുക. അടു തിളച്ച വെള്ളം ഈ മാവിലോട്ട് ഒഴിക്കുക, അത്രയേ ഉള്ളൂ. എന്നിട്ട് മാവ് നല്ലവണ്ണം കുഴച്ചിങ്ങനെ വയ്ക്കുക, ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കും പോലെ. ഇനി ഒരു പാത്രം എടുത്തിട്ട് നമ്മുടെ ഈ ഒരു കപ്പ് തേങ്ങ, തിരുമിയ തേങ്ങ ഒരു കപ്പ് എടുക്കുക. മുക്കാൽ കപ്പ് മാവാണ് എടുത്തത്. ഇനി നമ്മുടെ പഴം എടുത്തിട്ട് ഇതാ ഇങ്ങനെ പഴത്തൊലി എടുത്തുക. പഴം പഴത്തൊലി എടുത്തതിന് ശേഷം കണ്ടോ, പഴത്തൊലി എടുത്തിട്ട് നമ്മൾ ഈ ഇതിൽ തിരുമിയ തേങ്ങയിൽ ഇതാ ഇങ്ങനെ ഇത്രയും ഒരു അര ഇഞ്ച് വലിപ്പത്തിൽ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞിടുക. ഇങ്ങനെ പത്ത് പഴവും അരിഞ്ഞിടുക. അത് ഞാൻ കാണിക്കുന്നില്ല, നിങ്ങളുടെ വിലയേറിയ സമയം. പത്ത് പഴവും അരിഞ്ഞിടാം. ആ പത്ത് പഴം അരിഞ്ഞിട്ടിട്ടുണ്ട് നമുക്ക്. അപ്പോൾ നമുക്കിതിനെ പത്ത് പഴത്തിനെയും കൂടി ഈ തേങ്ങയുടെ കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. നല്ല മണം വന്നിട്ടുണ്ട് കേട്ടോ, നല്ല മണം തേങ്ങയും പഴവും. ഇവിടെ നമ്മുടെ ഉദിയന്നൂർ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മുടെ, ഞാൻ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. അപ്പോൾ മരുതൻകുഴിയിൽ ഒരു ഉദിയന്നൂർ ദേവീ ക്ഷേത്രമുണ്ട്. അവിടെ ഈ നമ്മൾ ഇതുപോലെ അട കഴിപ്പിക്കാറുണ്ട്. അത് എത്ര മണമാണെന്നറിയാമോ? അതേപോലെയാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതിന് ഞാൻ ബട്ടർ ഞാൻ കുറച്ചിട്ടിട്ടുണ്ട്. ബട്ടർ ഒരു അര ഇഞ്ച് വലിപ്പത്തിൽ ബട്ടർ ഇട്ടിട്ടുണ്ട് ഇതിൽ. ഇതിൻ്റെ കൂടെ അതാ കണ്ടോ, ബട്ടർ ദാ ഇത്രയാണ് ഇട്ടത്. ഇത്രയും വലിപ്പത്തിൽ ബട്ടർ ഇട്ടിട്ടുണ്ട്.
അത് ബട്ടറും കൂടെ ഇട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കുമ്പോൾ നമ്മൾ ഒരു മുക്കാൽ മണിക്കൂർ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഇടിയപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ ഇടിയപ്പം ആദ്യം നമ്മൾ വെള്ളം തിളപ്പിച്ച് ഇടിയപ്പം ഇതുപോലെ അളവിന് ഇതുപോലെ അളവിന് മാവെടുത്തിട്ട് ഇതുപോലെ ഇടിയപ്പം പിഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഇടിയപ്പം പിഴിഞ്ഞെടുക്കാവുന്നതാണ്. അതൊരു അരമണിക്കൂറോ മുക്കാൽ മണി ഉടനെ തന്നെ പിഴിയരുത്, ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും വെച്ചിട്ട് പിഴിഞ്ഞാൽ നല്ല സോഫ്റ്റായ ഇടിയപ്പം കിട്ടും. അത് ബട്ടറിന് പകരം വെളിച്ചെണ്ണ ചേർക്കുക. വെളിച്ചെണ്ണ ഒരു ഇത്രയും മാവെടുക്കുകയാണെങ്കിൽ ഒരു ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം ഇത്രയും മാവിന്. ഇതാ ഇതുപോലെ പത്തില വാട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളം എടുക്കണം കേട്ടോ. വെള്ളം ഇതാ കണ്ടോ, വെള്ളം പച്ച വെള്ളം എടുത്തിട്ട് നമ്മൾ കൈ ഇങ്ങനെ മുക്കണം, മാവ് ഒട്ടാതിരിക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെ എടുത്തിട്ട് ആ മാവ് എടുത്തിട്ടുണ്ട്. ഇതാ മാവ് ഇപ്പം തണുത്ത് കഴിഞ്ഞിട്ടുണ്ട്, ചെറിയൊരു ചൂടേ ഉള്ളൂ. ഉരുളകളാക്കി എടുക്കുക. ഉരുളകളാക്കി എടുത്തിട്ട് കയ്യിലിങ്ങനെ വെള്ളത്തിൽ തൊട്ടിട്ട് ഇങ്ങനെ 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 പരത്താം. ഇങ്ങനെ കൈ തൊട്ടാൽ മതി, അപ്പം പരന്ന് പരന്ന് വരും. ഒട്ടിപ്പിടിക്കത്തുമില്ല, കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ. അപ്പം നല്ല തിന്നായിട്ട് വരും വെള്ളം തൊടുമ്പോൾ. പച്ച മാവ് എടുക്കരുത്, ഇങ്ങനെ തന്നെ എടുക്കുക. അപ്പം നല്ല തിന്നായിട്ടിരിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി വെള്ളം തൊടുക. വെള്ളം തൊടുമ്പോൾ കണ്ടോ നല്ല തിന്നായിട്ട് വരുന്നത് പച്ചവെള്ളത്തിൽ. തൊട്ട് ഇതാക്കി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഇത് വെച്ചിരിക്കുന്നതാ കണ്ടോ, നമുക്കിത് ഇതിലോട്ടെടുത്ത് വയ്ക്കാം. എത്രയും മതിയാവും, പത്തെണ്ണത്തിൽ വയ്ക്കാനുള്ളതല്ലേ. ആ ഇങ്ങനെ വച്ചിട്ട് കണ്ടോ, ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. അത് വാടിയ ഇല ആയതുകൊണ്ട് നമുക്ക് പ്രയാസപ്പെടേണ്ട കാര്യമില്ല. ഇങ്ങനെ എടുത്ത് നമുക്ക് ഇങ്ങനെ വയ്ക്കാം. ആ ഇങ്ങനെ ഉണ്ടോ. ഇനി അടുത്തതും എടുക്കാം. അടുത്തത് നിങ്ങൾക്ക് കാണിക്കേണ്ട കാര്യമില്ലല്ലോ, കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ എടുത്തിട്ട് ദാ ഇതുപോലെ വെള്ളം തൊടുക. രണ്ടാമത് വെള്ളം തൊട്ടിട്ട് മാവെടുക്കുക. മാവ് ഇങ്ങനെ ഒരു കൊഴുക്കട്ടയുടെ പരുവത്തിൽ വെള്ളം എടു എടുത്തിട്ട് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെള്ളം തൊട്ട് നേരത്തെ കാണിച്ച മാതിരി ഉണ്ടോ.
ചൂടൊക്കെ പോയി കഴിഞ്ഞ് ചെറിയൊരു ചൂട് മാത്രമേ ഉള്ളൂ. കണ്ടോ, പെട്ടെന്ന് ഇതാ പരന്നു. നേരത്തെ ആദ്യം ഞാൻ പരത്തുന്ന കാലം നേരത്തെ പെട്ടെന്ന് തന്നെ പരന്ന് കഴിഞ്ഞു. കണ്ടോ കണ്ടോ. ഇനിയും വേണമെങ്കിൽ നമുക്ക് വെള്ളത്തിൽ തൊട്ടിട്ട് കണ്ടോ ഇങ്ങനെ ഇങ്ങനെ ഇത് ആവി കയറ്റുമ്പോൾ നല്ല പെട്ടെന്ന് തന്നെ ഇത് ഇളകി വരുന്നതുമാണ്. കണ്ടോ, ഇങ്ങനെ എടുക്കാം. എന്നിട്ട് ഇതെടുത്തതുപോലെ വെച്ചിട്ട് കണ്ടോ ഇങ്ങനെ വെച്ചിട്ട് മുഴുവനും ഞാൻ കാണിക്കുന്നില്ല. ഇങ്ങനെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് എടുത്ത് ഇതിൻ്റെ പുറത്ത് ഇങ്ങനെ വയ്ക്കാം. കണ്ടോ, അടുത്തതും അങ്ങനെ എടുക്കാം. ഈ മാവ് കൊണ്ട് മൊത്തം പതിനൊന്നെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഇലയില്ലാത്ത എല്ലാവർക്കും കിട്ടത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് ഈ ഉരുളകളാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ വെള്ളത്തിൽ തൊടുക. അല്ലെങ്കിൽ പിന്നെ കയ്യിൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കയ്യിൽ ഈ ഉള്ളം കയ്യിൽ വെച്ചിട്ട് ഇല ഇല്ലാത്തവർക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കണമല്ലോ. ഇങ്ങനെ എടുത്തിട്ട് കണ്ടോ ഉള്ളം കയ്യിലും കൂടെ വെള്ളം ചേർക്കാം. വെള്ളം ഇല്ലെങ്കിൽ ഒട്ടിപ്പോവും. കണ്ടോ, ആ ഉള്ളം കയ്യിലിങ്ങനെ പരത്തിയിട്ടുണ്ട്. എന്നിട്ട് അതിൽ ഇതുപോലെ കുറച്ച് ആ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി പത്തെണ്ണ ഇലയിലുണ്ടാക്കി. എന്നിട്ടിങ്ങനെ വെച്ചിട്ട് ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് മോമോസൊക്കെ ഉണ്ടാക്കും പോലെ മധുര കൊഴുക്കട്ട പോലെ ഉണ്ടാക്കും പോലെ അതാ ഇങ്ങനെ എളുപ്പമാണ്. ഇതാ കണ്ടോ, ഇങ്ങനെ ഉണ്ടാക്കി ഇതിൻ്റെ കൂടെ വയ്ക്കാവുന്നതാണ്. മോമോസ് എന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങൾ ഓടി വന്ന് കഴിക്കും. കണ്ടോ, നല്ല ഷേപ്പിൽ തന്നെ എടുക്കാം. ഇങ്ങനെ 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 കണ്ടോ, ഇതാ കണ്ടോ, ഇങ്ങനെ എടുക്കാവുന്നതാണ്. കണ്ടോ, ഇങ്ങനെ ഉണ്ടാക്കാം. ഇഡലി കൂട്ടത്തിൽ വെള്ളം വെച്ചിരിക്കുകയാണ്. ആ വെള്ളം തിളച്ചിട്ടുണ്ടപ്പോൾ കണ്ടോ, വെള്ളമൊക്കെ എത്രയാണെന്ന് കാണിച്ചു തരാം. വെള്ളം കാണിച്ചു തരാം. ആ വെള്ളം ഇതുപോലെ ഇഡലി തട്ട് വയ്ക്കാവുന്നതുമാണ്. ഇഡലി തട്ട് വയ്ക്കുമ്പോൾ ആണ് രണ്ട് തട്ട് വെച്ചതിന് ശേഷം രണ്ട് മൂന്നോ തട്ട് വെച്ചതിന് ശേഷം അതിൻ്റെ ഉയരം വയ്ക്കും, അല്ലെങ്കിൽ വെള്ളം കയറുന്നതാണ്. ഏറ്റവും അടിയിലെ തട്ടിൽ വയ്ക്കൽ, അടി തട്ടിൻ്റെ ഉയരെ, അല്ലെങ്കിൽ രണ്ട് തട്ട് വെച്ചതിന് ശേഷം ഇഡലി തട്ട് വെച്ചതിന് ശേഷം ഇങ്ങനെ വയ്ക്കാവുന്നതാണ്. ഇതാ ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതുപോലെ എല്ലാവർക്കും കാണത്തില്ല, അതുകൊണ്ട് ഇഡലി തട്ട് വയ്ക്കുക. രണ്ടോ മൂന്നോ തട്ട് വെച്ചിട്ട് രണ്ട് തട്ടായാലും കുഴപ്പമില്ല, വയ്ക്കാവുന്നതാണ്. എന്നിട്ട് ഓരോന്നായിട്ട് പറക്കി വയ്ക്കാം.
വെള്ളം ഇത് തിളച്ചു. അപ്പോൾ നമുക്ക് ചൂട് കുറച്ച് വെച്ചിട്ടില്ലെങ്കിൽ കയ്യിൽ ആവി അടിക്കും. ഇങ്ങനെയെല്ലാം പറക്കി വെക്കാം. ഇലയിൽ പത്തെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. വാഴ ഇലയിൽ പത്തെണ്ണമാണ് ഉണ്ടാക്കിയത്. ആ പത്താമത്തത് വെക്കുകയാണ്. അതിനോടൊപ്പം നമുക്ക് ഇല ഇല്ലാത്തവർക്ക് ഉണ്ടാക്കി കാണിച്ചത് ഇതുപോലെ ഉണ്ടാക്കി കാണിച്ച മോമോസ് പോലത്തെ ഇങ്ങനെ വെക്കാവുന്നതാണ് കേട്ടോ. ഉവയില ഇപ്പോൾ നമുക്ക് ഈ ഇഡലി തട്ട് അടയ്ക്കാം. ഇഡലി തട്ടിന് പൊക്കമുണ്ട്, അതുകൊണ്ട് തട്ടത്തില്ല. ഇങ്ങനെയല്ലേ തട്ടിരിക്കുന്നത് കണ്ട. അപ്പോൾ ഇത് അടയ്ക്കാം. എന്നിട്ട് ഫ്ലെയിം കൂട്ടി വയ്ക്കാം. ഇപ്പോൾ ഇലയുടെ വച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. വെള്ളം തിളച്ചതിന് ശേഷമാണ് ഇലയുടെ എല്ലാം പറക്കി വെച്ചത്. ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ തുറക്കുന്ന ഇപ്പം തുറക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാവുന്നതാണ്. ഒരു പത്ത് മിനിറ്റ് കഴിയട്ടെ. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, നല്ല തണുത്ത ആവിയെല്ലാം പോയി എല്ലാം ചെയ്തിട്ടുണ്ട്. പത്ത് മിനിറ്റൊന്നുമല്ല, കൂടുതൽ സമയമായി, ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. തണുത്തതിന് ശേഷം എടുക്കാം. കണ്ടോ, നല്ല രസത്തിൽ നമുക്കിത് കഴിക്കാവുന്നതാണ്. അതിൽ നിന്നൊന്ന് എടുത്തിടാം ഇതിലോട്ട്, കാണിച്ചു തരാം അകത്ത് നിങ്ങൾക്ക് വേണ്ടി. അങ്ങനെ എടുത്തിട്ട് നമുക്ക് ഇത് പുറത്ത് തന്നെ വയ്ക്കാം കേട്ടോ. ആ കണ്ടോ കണ്ടോ, വളരെ സ്വാദേറിയ ഒരു ഇലയടയാണ് ഞാൻ കാണിച്ചത്. പഞ്ചസാരയോ ഉപ്പോ യാതൊന്നും ഇടരുത്. ഇതേ രീതിയിൽ തന്നെ നമുക്ക് കഴിക്കാം. മധുരമൊക്കെ വളരെ കുറച്ച് കഴിക്കുന്നതാണ് നല്ലത്. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഇളക്കി എടുക്കാനും പറ്റുന്ന കണ്ടോ കണ്ടോ. എന്നാൽ ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം. നിങ്ങളുടെ എല്ലാവർക്കും എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യവും സന്തോഷവും സമാധാനവും നിറഞ്ഞതാകട്ടെ ഈ വർഷം. എല്ലാവർക്കും ബൈ.